ഫൈവ് ബി എച്ച് കെ കിഡിലൻ അൾട്രാ മോഡേൺ വീട്. ദാ നമ്മൾ വന്നിരിക്കുന്ന ഇവരുടെ ഇവിടെ കൊയ്ക്കാർപ്പിനെയൊക്കെ ഇട്ട് അവിടെ ഒരു കോർണർ സോഫ കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് ഈ പറഞ്ഞതുപോലെ വിനിയർ ഒട്ടിച്ചിട്ട് സ്റ്റെയർ ഏരിയ ചെയ്തിരിക്കുന്ന പൂർണ്ണമായിട്ടും ഇൻഡസ്ട്രിയൽ സ്റ്റെയർ കേസ്, ഡിസൈനർ സീരീസിലുള്ള ടൈല്. ഇവിടെ ഒരു പാൻട്രി യൂണിറ്റ് പോലെ ചെയ്തിരിക്കുന്നു. വിശാലമായ കിച്ചൺ എന്ന് വേണം. ഇതാണ് ഡൈനിങ് ഏരിയ. ടീക്ക് വുഡാണ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു. മാസ്റ്റർ ക്ലാസ് മാസ്റ്റർ ബെഡ്റൂം എന്ന് വേണം പറയാനായിട്ട്. നമസ്കാരം. നമ്മുടെ വീടിന്റെ വീഡിയോസിൽ എപ്പോഴും പറയാറുള്ള ഒരൊറ്റ സംഗതിയുള്ളൂ, വ്യത്യസ്തത. വ്യത്യസ്തമായെന്ന് പറയാനായിട്ട് അത് ആൾക്കാരുടെ കാഴ്ചയിൽ, അതുപോലെ ബഡ്ജറ്റിൽ, അതുപോലെ അതിനകത്തുള്ള എലമെന്റ്സിൽ ഒക്കെ വ്യത്യസ്തതയുണ്ടാകും. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള വീടുകളാണ് പൊതുവെ കാണിക്കാറുള്ളത്. ഇന്ന് കാണിക്കാൻ പോകുന്നതും അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീടാണ്. ഡിസൈൻ കോഡ്സ്, അക്ഷയും അദ്ദേഹത്തിന്റെ സുഹൃത്തും ചേർന്ന് നടത്തുന്ന Design Codes Architect and Interiors, ആ ഫേം ചെയ്ത Edappal, Edappal എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അവർ ചെയ്ത ഒരു അൾട്രാ മോഡേൺ ശൈലിയിലുള്ള ഒരു അടിപൊളി വീടാണ് എന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നാലായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു ഫൈവ് ബി എച്ച് കെ കിഡിലൻ അൾട്രാ മോഡേൺ വീട്. അതാണ് ഇന്നത്തെ വിശേഷം. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പറഞ്ഞല്ലോ, ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം, നാലായിരത്തി എണ്ണൂറ് അയ്യായിരത്തി താഴെ സ്ക്വയർ ഫീറ്റ് ഉള്ള ഫൈവ് ബി എച്ച് കെ ആണ് വീട്. മതിലിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ, മതിലിന്റെ തുടക്കത്തിലുള്ള ഗേറ്റിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ജി ഐയിലാണ് ഗേറ്റ് പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത്. അതേസമയം ഫുള്ള് സ്ലൈഡിങ് ആയിട്ടുള്ള ഗേറ്റ് ആണ്. അത് ഓട്ടോമേറ്റ് ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കും. ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്ന വളരെ ഭംഗിയായിട്ടോ കേട്ടോ. ലാൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞാൽ അതാ ഇവിടെ എല്ലാം തന്നെ നമ്മുടെ കടപ്പ സ്റ്റോണാണ് ചെയ്തിരിക്കുന്നത്. കടപ്പ സ്റ്റോൺ ചെയ്ത് അത് ആ ഒരു പാത്വേയിൽ പൂർണ്ണമായിട്ട് സ്റ്റോൺ ചെയ്തിരിക്കുന്നുവെങ്കിലും ദാ ഈ ഒരു ഏരിയ, അതുപോലെ ഈ ഒരു സൈഡ്, അവിടെ എല്ലാം തന്നെയും ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ദാ ഇപ്പറയും ചെയ്തിരിക്കുന്നത് പേൾ ഗ്രാസുകളാണ്. പേൾ ഗ്രാസ് മാത്രമല്ല, നമുക്ക് ആവശ്യമുള്ള മാവ്, ബഡ് ചെയ്തിട്ടുള്ള മാവ്, തെങ്ങ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, മരങ്ങൾ നല്ല രീതിയിൽ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു പ്രത്യേകതയാണ്. ഇതിനോട് ചേർന്നാണ് എന്ത് ചെയ്തിരിക്കുന്നത്, കാർ പോർച്ച് ചെയ്തിരിക്കുന്നത്. കാർ പോർച്ചിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു രണ്ട് കാറല്ലെ മൂന്ന് കാറ് കയറി കിടക്കാൻ പാകത്തിനുള്ള കാർ പോർച്ചാണ് ചെയ്തിരിക്കുന്നത്. ദാ ഈ ഒരു സൈഡിൽ ജാളി വെച്ച് ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കും. ഇവിടെ രണ്ടിടത്തും രണ്ട് സൈഡിലും കോൺക്രീറ്റ് ചെയ്തതിൻ്റെ മുകൾ ഭാഗം ചെയ്തിരിക്കുന്നത് ഷീറ്റിലാണ്. ഷീറ്റിൽ ചെറിയ സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് ഷീറ്റാണെന്ന് അറിയാതിരിക്കാനായിട്ട് ഫേസിങ്ങിൽ കൃത്യമായിട്ട് ഡെക്ക് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ പെയിന്റ് അടിച്ച് ഈ ഒരു കളർ കോമ്പിനേഷനോട് ചേർന്ന് ചെയ്തിരിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. കാര്യം ഈ വീടിൻ്റെ കോമ്പിനേഷൻ നോക്കിയാൽ കാണാൻ സാധിക്കും, ഒരു വൈറ്റ് ഗ്രേ കോമ്പിനേഷനാണ് പൂർണ്ണമായിട്ടും കാണുന്നത്. അത് ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ വൈറ്റ് ഗ്രേ വുഡ് എന്നുള്ള കോമ്പിനേഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ വൈറ്റ് ഗ്രേ വുഡ് കോമ്പിനേഷനെ കമ്പൈൻ ചെയ്തുകൊണ്ട് ദാ ഇവിടെയൊക്കെ ആ ഒരു ജാളി വർക്ക് പോലെ കാണി പർഗോള വർക്ക് പോലെ നമുക്ക് കാണാം. അതെല്ലാം ചെയ്തിരിക്കുന്നത് ജി എയുടെ സ്ക്വയർ ട്യൂബിൽ ചെയ്തിരിക്കുന്നു. ഫ്രണ്ടിൽ ഗ്ലാസിന്റെ പർഗോള ചെയ്തിരിക്കുന്നു. ദാ ഇതൊക്കെ ഫിക്സഡ് ഗ്ലാസ് ആണ്.
ഫിക്സഡ് ഗ്ലാസ് ഇവിടെ കൊടുത്തിരിക്കുന്നത് നമ്മുടെ ലിവിങ് ഏരിയയുടെ ഫ്രണ്ട് ഏരിയയാണ്, ഫ്രണ്ടേജാണ്. അവിടെ ഫിക്സഡ് ഗ്ലാസ് കൊടുത്തിരിക്കുന്നു. അതേ ഫിക്സഡ് ഗ്ലാസ് ഇതാ നേരെ അതെ ഇവരുടെ സിറ്റ് ഔട്ടിലേക്കും കൊണ്ടുവന്നിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ ഇവിടെയൊന്നും ഓപ്പൺ ആയിട്ട് തന്നെ അതേസമയം അവിടെ ഇരിക്കാനായിട്ടുള്ള ഒരു സംവിധാനം ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ എന്ന് പറയുമ്പോൾ നമുക്ക് അകത്തിലെ അകത്തേക്ക് കയറാം. സ്റ്റെപ്പ് ചെയ്തിരിക്കുന്നത് ലെപ്പോത്ര സ്റ്റൈൽ അല്ലെ ലെപ്പോത്ര ഫിനിഷ് ഗ്രാനൈറ്റ് ആണ് സ്റ്റെപ്പിന്റെ ബീഡിങ് ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പ് ഉൾപ്പെടെ അങ്ങനെ ചെയ്തിരിക്കുന്നത്. പക്ഷെ അകത്തേക്ക് വരുമ്പോഴത്തേക്കും സിംബോളോയുടെ six by four nine M M thickness ഉള്ള ടൈലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. സിംബോളോ ടൈലാണ് പൂർണ്ണമായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഗ്രേ തീമിലുള്ള അല്ല ഒരു കാർവിംഗ് സീരീസ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ഗ്രേ തീമിലുള്ള ടൈല് ഉള്ളിലും നമുക്ക് യൂസ് ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കും. ഇതാ ഇവിടെ മൂന്ന് ചെയർ കൊടുത്തിരിക്കുന്നു. ഇതും നമ്മൾ കുറച്ച് മുന്നേ കണ്ടതുപോലെ തന്നെയുള്ള ഫിക്സഡ് ഗ്ലാസ് ആണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. ഇതിനകത്തും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അകത്തോട്ട് കയറുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം പറയേണ്ടത് നമ്മുടെ ഡോറാണ്. പൂർണ്ണമായിട്ടും കസ്റ്റമൈസ് ചെയ്തിരിക്കുന്ന ഡോറാണ്. അതിൽ വിട്ട് വരുമ്പോൾ വൺ എയ്റ്റി സെന്റിമീറ്റർ വിട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ ഹൺഡ്രഡ് കൊടുക്കാറുണ്ട്, വൺ ട്വൻറ്റി കൊടുക്കാറുണ്ട്, വൺ ഫിഫ്റ്റി കൊടുക്കാറുണ്ട്. വൺ എയ്റ്റി വളരെ റെയറാണ്. അതേസമയം വൺ എയ്റ്റി വിട്ട് കൊടുത്തിരിക്കുന്നു, ടു ഫോർട്ടി സെന്റിമീറ്റർ ഹൈറ്റും കൊടുത്തിരിക്കുന്നു. ഡബിൾ ആയിട്ടുള്ള ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന രീതിയിലുള്ള കസ്റ്റമൈസ്ഡ് ഡോറാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതും ഓട്ടോമാറ്റിക് ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കും. എയിലിൻ്റെ ലോക്കിംഗ് സിസ്റ്റം വെച്ച് ഇവിടെ വരുന്നത് എന്താണ്, നോർമലിയുള്ള ലോങ് ഹാൻഡിൽസ് ആണ്, ബ്ലാക്ക് കളർ. അകത്ത് വേറെ ലെവലാണ്. നമുക്കുള്ളിലേക്ക് കാണാം. നമ്മുടെ ഈ വീടിൻ്റെ ഉടമസ്ഥൻ്റെ പേര് പറഞ്ഞില്ല, ഷാഫിക്ക. അദ്ദേഹത്തിൻ്റെ പേര് ഷാഫി എന്നാണ്. ഈ വീട് Edappal ജംഗ്ഷനിൽ നിന്നൊരു അര കിലോമീറ്റർ മാക്സിമം അത്ര തന്നെയുള്ളൂ. ദാ നമ്മൾ വന്നിരിക്കുന്ന ഇവരുടെ ഒരു ഫോർമൽ ലിവിങ്ങിലേക്കാണ്. ഫോർമൽ ലിവിങ് സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി ഉള്ള ലിവിങ് സൈസ് നിന്ന് പതിമൂന്ന് പന്ത്രണ്ട് സൈസുള്ള അത്യാവശ്യം വലിപ്പമുള്ള ലിവിങ് ഏരിയ ആണ്. ആ ലിവിങ് ഏരിയയിൽ ദാ വൺ ബൈ വൺ സൈസിലുള്ള സീറ്റർ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ബാക്കിലായിട്ട് ഇതിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു പിന്നെ ഡബിൾ കളറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു ഗ്രേ ഡാർക്കും അതിൻ്റെ ഗ്രേയുടെ തന്നെ ഒരു എന്താ പറയുക ലൈറ്റ് ഗ്രേയും കൊടുത്ത് ചെയ്തിരിക്കുന്നു. ഇവിടെ എല്ലാം അതിൻ്റെ ഡെക്കറിങ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ എന്താ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും രണ്ട് കോർണർ ഫോസ്ഫോ സോഫാസ് ഇവിടെ കൊടുത്തിരിക്കുന്ന കാണാൻ സാധിക്കും. അതിൻ്റെ ബാക്കിലായിട്ടും ഈ പറഞ്ഞ ഡബിൾ കളറിൽ തന്നെയാണ് എന്ത് കൊടുത്തിരിക്കുന്നത്, കർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. ഒരു സെൻറ്റർ ടേബിള് ഇവിടെ ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്നത് അത് ഇവിടെയായിട്ടും ഒരു ക്രോക്കറി ഷെൽഫ് പോലെ ഒരു സാധനം ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതിൽ പൂർണ്ണമായിട്ടും ടോപ്പ് യൂസ് ചെയ്തിരിക്കുന്നത് നാനോ വൈറ്റ് ആണ് കേട്ടോ. ഇങ്ങോട്ട് കയറി വരുമ്പം തന്നെ ഇവിടെ ഒരു പാർട്ടീഷൻ നമുക്ക് കൊടുത്തിരിക്കുന്ന കാണാൻ സാധിക്കും. വുഡിൽ തന്നെ പാർട്ടീഷൻ ചെയ്ത് ഇവിടെ ജിയുടെ എലമെന്റുകളൊക്കെ ധാരാളമായിട്ട് പോയിട്ടുണ്ട്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ പി ഒ പിയുടെ പാസ്ട്രോ പാരീസിന്റെ ലൂവേഴ്സ് ആണ് ഇവിടെ പൂർണ്ണമായിട്ടും പോയിരിക്കുന്നത്. ഇതൊരു ഈ വീട്ടിലെ ഡബിൾ ഹൈറ്റ് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അത് ഡബിൾ ഹൈറ്റ് എല്ലാ ഏരിയയിലും കൊണ്ടുവന്നിട്ടെന്ന് പറയാം. ആ ഇവിടെ ഡബിൾ ഹൈറ്റ് ആണ് വന്നിരിക്കുന്നത്. കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ലൈറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആ ലൈറ്റ് ന്യൂട്രല് അതുപോലെ ബ്രൈറ്റ് വോം എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ലൈറ്റാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു ഏരിയയിലും ഇവിടെ പലയിടത്തും ടെക്സ്ചർ വർക്കുകൾ യൂസ് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഏഷ്യൻ്റെ ടെക്സ്ചർ വർക്കുകളാണ് പൂർണ്ണമായിട്ടും ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ഐറ്റംസ്, ഒത്തിരി ഐറ്റംസ് വ്യത്യസ്തമായിട്ടുണ്ട്. അതിലൊന്നാണ് ദാ ഇത്. ദാ ഇത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു, ഈ വീടിൻ്റെ ഒരു ഹൃദയം എന്ന് വേണം പറയാനായിട്ട്. ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ കൊടുത്തോണ്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ പറഞ്ഞ ലിവിങ്ങിലോട്ട് കയറുന്ന സ്ഥലത്തു നിന്നും അതുപോലെ നമ്മുടെ ഡൈനിങ് ഏരിയയിൽ നിന്നും ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. ആ ബെഡ്റൂമിനൊക്കെ ആക്സസ് ഉള്ള ഒരു വാട്ടർ ബോഡിയാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ കൊയ്ക്കാർപ്പിനെയൊക്കെ ഇട്ട് ആ വാട്ടർ ബോഡി അവർ ഗംഭീരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഏരിയ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് പന്ത്രണ്ട് എന്നുള്ള സൈസിലാണ് ഏരിയ ഏരിയ പോയിരിക്കുന്നത്. അതിൽ തന്നെ ടൈലുകളിട്ട് വൃത്തിയായിട്ട് ഇവിടെ ഒരു ഫൗണ്ടനൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇതിന്റെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതും ഡബിൾ ഹൈറ്റിലാണ് പോയിരിക്കുന്നത്. ഇതിൽ നമ്മുടെ ജിയയുടെ പർഗോളാസ് മുകളിൽ ആ ഒരു സ്കൈലൈറ്റ് അകത്തോട്ട് കിട്ടത്തക്ക രീതിയിൽ ജിയയുടെ സ്ട്രക്ചർ കൊടുത്ത് അതിന്റെ മുകളിൽ യഥാർത്ഥത്തിൽ ലാമിനേറ്റഡ് ടഫൻ ഗ്ലാസ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചൂട് ഭയങ്കര കുറവാണ് ഈ ഏരിയയിലോട്ട് വരുമ്പോഴത്തേക്കും. അത് നിങ്ങൾക്ക് ഏത് വെയിലത്ത് വന്നാലും നമുക്ക് ആ ഒരു ചൂട് ഫീൽ ചെയ്യത്തില്ല എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. നമുക്കേ ഇവിടുന്ന് കയറി വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ദാ ഇതിന്റെ സീലിങ് എല്ലായിടത്തും ജിപ്സം സീലിങ് ചെയ്തിട്ടുണ്ട്. പ്ലെയിൻ ആയിട്ടുള്ള ജിപ്സം കൊടുത്തിട്ട് അതിൽ പ്രൊഫൈൽ ലൈറ്റും പോയിട്ടുണ്ട്. അതുപോലെ ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു കോറിഡോർ പോലെ നമുക്ക് കാണാൻ സാധിക്കും. വിനീർ ചെയ്ത് ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കും. ഇവിടെ ഫുള്ളായിട്ട് വിനീർ ഒട്ടിച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന C O B chip on board ലൈറ്റുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവർക്ക് നമ്മളിപ്പോൾ പറഞ്ഞ ഒരു ഫോർമൽ ലിവിങ് ആണെങ്കിൽ ഇവിടെ ഒരു ഫാമിലി ലിവിങ് ഉണ്ട്. അതിൽ ഇവിടെ തന്നെ നമുക്ക് ഇവിടെ ഒരു കോർണർ സോഫ കൊടുത്തിട്ടുണ്ട്. ഈ കോർണർ സോഫയുടെ നടുക്കായിട്ട് സെൻറ്റർ ടേബിൾ വന്നിരിക്കുന്നു. ഇവിടെ രണ്ട് ചെയേഴ്സ് പോയിട്ടുണ്ട്. നോക്കിയാൽ കാണാൻ സാധിക്കും. ഫ്രീ ഹാൻഡായിട്ട് നിൽക്കുന്ന സ്റ്റെയർ കേസ്. സ്റ്റെയർ കേസിനെ കുറിച്ച് കൂടുതൽ പറയാം. ആദ്യം നമുക്ക് ഈ ഒരു ഏരിയ തീർത്തു പോകാം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പെയിന്റിങ് കാണാൻ സാധിക്കും. ഈ പെയിന്റിങ് ഈ ഭിത്തിയിൽ അവരെങ്ങനെ ചെയ്തിരിക്കുന്നു, ആ ടെക്സ്ചർ വർക്ക് ഏഷ്യൻ ടെക്സ്ചറാണ് ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇതൊരു ഡബിൾ ഹൈറ്റ് ആണ്. ഈ ഭിത്തിയിലെ ഈ ഡബിൾ ഹൈറ്റ് ഫുള്ളായിട്ട് ആ ടെക്സ്ചർ പോയിരിക്കുന്നു. അതിനെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും ഈ ഒരു പ്രൊഫൈൽ ലൈറ്റോട് കൂടി മുകളിലുള്ള ഹാങ്ങിങ് ലൈറ്റോട് കൂടി നേരെ ആ ഒരു ഫുൾ ഏരിയ ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇപ്പോൾ ഞാൻ പറഞ്ഞു കളർ കോമ്പിനേഷൻ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഡാർക്ക് ആ ഒരു ഗ്രേയുടെ പാലറ്റ്സ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് നമ്മൾ കർട്ടൻ കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പാഷ്യോ ഉണ്ടേ, ഞാനത് പറയാം. അതിന് മുൻപായിട്ട് ദാ ഇവിടെയാണ് എന്ത് കൊടുത്തിരിക്കുന്നത്, നമ്മുടെ ടി വി യൂണിറ്റ് വന്നിരിക്കുന്നത്. ഒരു ടി വി വോളായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് മറൈൻ പ്ലൈവുഡിൽ. അതിൽ തന്നെ നമുക്ക് ഈ പറഞ്ഞതുപോലെ വിനീർ ഒട്ടിച്ചിട്ടാണ് ഒരു ലൂവേഴ്സ് പോലെ ചെയ്തെടുക്കുക കാണാൻ സാധിക്കും. ഇനി ഇവിടെ താഴെ വരുമ്പോഴത്തേക്കും സ്റ്റോറേജ് യൂണിറ്റ് ചെയ്തിരിക്കുന്നു. ഈ ഒരു ഏരിയ വന്നിരിക്കുന്ന ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ടെക്സ്ചർ വർക്ക് എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ ബോർഡ് അടിച്ച് ആ ബോർഡിലേക്കാണ് ഇവരെന്ത് ചെയ്തിരിക്കുന്നത്, ടെക്സ്ചർ ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ഈ ഒരു ഏരിയയിൽ നമുക്ക് ഒരു സ്റ്റെയർ ഏരിയയോടെ നമുക്ക് കാണാൻ സാധിക്കും. ഈ സ്റ്റെയർ ഏരിയ ചെയ്തിരിക്കുന്ന പൂർണ്ണമായിട്ടും ഇൻഡസ്ട്രിയൽ സ്റ്റെയർ കേസ്, അതായത് നമ്മുടെ ജി എയുടെ സ്ട്രക്ചർ അടിച്ചിട്ട് അതിലേക്ക് വുഡ് പൊതിഞ്ഞെടുത്തിരിക്കുന്നതാണ്. ഇവിടെ ടഫൻ ഗ്ലാസ് കൊടുത്തിരിക്കുന്നു. വുഡൻ ടീക്ക് വുഡാണ് പൂർണ്ണമായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. വുഡൻ ഹാൻഡ് റെയിൽസ് കൊടുത്ത് ചെയ്തിരിക്കുന്നത് കാണാം. നമുക്കിനി ഇവിടെ ഒരു പാഷ്യോ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ദാ ഇതാണ് ഞാൻ പറഞ്ഞ പാഷ്യോ. നമ്മൾ ഇത്രയും നേരം കണ്ട ടൈലുകൾ ഞാൻ പറഞ്ഞത് സിക്സ് ബൈ ഫോർ സിംബോളർ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഒരു ഡിസൈനർ സീരീസിലുള്ള ടൈല് ഫ്ലോറിംഗ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. ലപ്പോത്ര ഫിനിഷ് ഗ്രാനൈറ്റ് സൈഡ് കട്ട് ചെയ്തിരിക്കുന്നു. ഇവിടെ നമുക്കിരിക്കാനായിട്ടുള്ള ഇരിപ്പിടം കൊടുത്തിട്ട് ഒരു സെൻറ്റർ ടേബിളും കൊടുത്ത് ചെയ്തിരിക്കുന്നു. ഇതിൽ പ്രധാനമായിട്ട് ആ കളർ കോമ്പിനേഷൻ കൃത്യമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു ഗ്രേ ബ്ലാക്ക് എന്നുള്ളതും വുഡിന്റെ കോമ്പിനേഷൻ, ഗ്രേ ബ്ലാക്ക് വുഡ് വളരെ കൃത്യമായിട്ട് കോമ്പൈൻ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഇനി നമ്മൾ ലിവിങ് ഫോർമൽ ലിവിങ്ങിൽ നിന്നാണ് ഫാമിലി ലിവിങ്ങിലേക്ക് വന്നത്. ഫാമിലി ലിവിങ്ങിന്റെ സൈ തൊട്ട് സൈഡിലാണ് ഈ പറഞ്ഞ പാഷ്യോ കാണുന്നത്. ഇവിടെ ഒരു സ്റ്റോറേജ് യൂണിറ്റ് പോലെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഉയരുന്ന ഉയർന്നു നിന്ന് കഴിഞ്ഞാൽ ആ എനിക്ക് അഞ്ചെട്ടുണ്ട് സൈസ് കേട്ടോ, അഞ്ചെട്ട് തന്നെ വലിപ്പത്തിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇവിടുന്ന് നേരെ നമുക്ക് എന്തിലോട്ട് വരാം, കിച്ചണിലേക്ക് വരാം. കിച്ചൺ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പാൻട്രി യൂണിറ്റ് പോലെ ചെയ്തിരിക്കുന്നു. അതേസമയം ഇവിടെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, കിച്ചൺ ചെയ്തിരിക്കുന്നത്. കിച്ചൺ സൈസ് വിശാലമായ കിച്ചൺ എന്ന് വേണം പറയാനായിട്ട്. എന്ന് പറഞ്ഞാൽ പതിമൂന്ന് നീളം, അതുപോലെ തന്നെ പന്ത്രണ്ട് വീതിയിൽ ചെയ്തിരിക്കുന്ന ഫീറ്റാട്ടോ പറയുന്നത്. എപ്പോഴും പതിമൂന്ന് പന്ത്രണ്ട് എന്നൊക്കെ പറയുന്ന ഫീറ്റാണ്. ഫീറ്റിൽ ചെയ്തിരിക്കുന്ന കിച്ചണാണ്. കിച്ചണിലോട്ട് വരുമ്പോഴത്തേക്കും കൗണ്ടർ ടോപ്പ് പൂർണ്ണമായിട്ടും ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൽ സാൻഡ്വിച്ചിലാണ് ഈ പറഞ്ഞ എഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടെണ്ണം ഒരുമിച്ച് ഒട്ടിച്ചിരിക്കുന്നു. ഫോർട്ടി ഫൈവിൽ, അതായത് മെറ്റൽ ജോയിന്റിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കിച്ചൺ ടോപ്പ് ചെയ്യാൻ സാധിക്കും. ഇവിടെ glossy full body vitrified tile ചെയ്തിരിക്കുന്നു. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഫേബറിന്റെ hood and hob slanting model chimney അടക്കമുള്ള ഹുഡ് ആൻഡ് ഹോബ് ചെയ്തിരിക്കുന്നു. ഇത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു ഒരു ഗ്രേ വുഡ് എന്നുള്ള കോമ്പിനേഷൻ. ഇവിടെ വരുമ്പോൾ ഒരു വുഡ് ബ്ലാക്ക് എന്നുള്ള കോമ്പിനേഷൻ കാണാൻ സാധിക്കും. ഗ്ലാസിന്റെ ഡോറുകൾ പലയിടത്തും കൊടുത്തിരിക്കുന്നു. അത് എന്താ പറയുന്നത്, ഓൾട്ടർനേറ്റ് ആയിട്ട് കൊടുക്കാനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ ഭംഗിയായിട്ട് ഡാഡോ ടൈൽസ് അടക്കം കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഏരിയ അപ്പർ യൂണിറ്റുകളും വളരെ കൃത്യമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ സീലിംഗിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പ്രൊഫൈൽ ലൈറ്റ് ആണ് സീലിംഗിൽ കൊടുത്തിരിക്കുന്നത്. അത് കൂടാതെ സർഫസ് ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. എല്ലാം ചെയ്തിരിക്കുന്നത് സി ഒ ബി ആണ്. ഇവിടെയാണ് നമ്മുടെ ഫ്രിഡ്ജ് വരുന്നത്. അതുപോലെ ഒ ടി ജി അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ നോർമലിയുള്ള ആ ഒരു ടോൾ യൂണിറ്റ്, ടോൾ യൂണിറ്റിൽ പ്രത്യേകിച്ച് ആക്സറീസ് ഒന്നും കൊടുക്കാതെ ടോൾ യൂണിറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ, അതായത് ഒരു ബേ വിൻഡോ പോലെ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇതിനോട് ചേർന്നിട്ട് ഇപ്പോൾ ഒരു വീട്ടില് ഇപ്പോൾ നമ്മുടെ ഇദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്, വെളിയിലൊക്കെ പോകുന്നത്. അപ്പോൾ വീട്ടിൽ അധികം ആൾക്കാരൊന്നും ഇല്ലെങ്കിൽ നമ്മളിതിൽ നിന്ന് കഴിക്കുന്നതൊക്കെ നമ്മുടെ എപ്പോഴും ഡൈനിങ് ഏരിയയിലോട്ടൊന്നും പോയി പോയിക്കൊള്ളണമെന്നില്ല. അപ്പൊ അങ്ങനെ ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ സജ്ജീകരിച്ചിരിക്കുന്നു. അതിനായിട്ട് ഇവിടെ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ക്രോക്കറി യൂണിറ്റും കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ക്രോക്കറി യൂണിറ്റും ചെയ്തിരിക്കുന്നത് മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷൻ, അതിനോട് ചേർന്നിട്ട് ഡോറ് അലൂമിനിയം പ്രൊഫൈലോട് കൂടിയ ഗ്ലാസ് ഡോറുകൾ ചെയ്തിരിക്കുന്നു. നടുക്ക് ഓപ്പൺ ആയിട്ട് ഓപ്പൺ ലെഡ്ജസോട് കൂടി ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി ക്രോക്കറി യൂണിറ്റ് ആണ് ഇവിടെയും കാണുന്നത്. ദാ ജനാലകൾ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ എല്ലായിടത്തും ചെയ്തിരിക്കുന്ന അലൂമിനിയം വിൻഡോസ് ആണ്. അലൂമിനിയത്തിന്റെ സിസ്റ്റം വിൻഡോസ് വളരെ കൃത്യമായിട്ടുള്ളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വീട് ഒരു കോണ്ടംപററി മോഡേൺ വീടെന്ന് ഞാൻ പറഞ്ഞുവല്ലോ, ആ കോണ്ടംപററി മോഡേൺ മിക്സ് വളരെ വൃത്തിയായിട്ട് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. ദാ ഇതാണ് ഡൈനിങ് ഏരിയ. ഞാൻ പറഞ്ഞല്ലോ വീട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ടപ്പോൾ നമുക്ക് ഡൈനിങ് ടേബിളൊക്കെ യൂസ് ചെയ്യാം. അല്ലാത്തപ്പോൾ നമുക്ക് നമ്മുടെ പാൻട്രി യൂണിറ്റ് തന്നെ ധാരാളമാണ്. ഇവിടെയാണ് ഡൈനിങ് ടേബിൾ കൊടുത്തിരിക്കുന്നത്. എയ്റ്റ് സീറ്റർ ആയിട്ട് കസ്റ്റമൈസ് ചെയ്തിരിക്കുന്ന ഡൈനിങ് ടേബിളാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് പൂർണ്ണമായിട്ടും വുഡിൽ തന്നെ ചെയ്തെടുത്തിരിക്കുന്നു. ഇവർ കസ്റ്റമൈസ് ചെയ്തെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ബാക്കിലോട്ട് വരുമ്പോൾ വെയിൻസ്കോട്ടിന്റെ എലമെന്റ്സ് കാണാൻ സാധിക്കും. അതിനകത്ത് ആണ് പെയിന്റിങ്സ് വന്നിരിക്കുന്നത്. ഇവിടെയും പറയുകയാണെന്നുണ്ടെങ്കിൽ സീലിംഗിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും പ്ലെയിൻ ആയിട്ടുള്ള സീലിംഗ്, അതേസമയം C O B light profile light ചേർന്ന് കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇനി നമുക്ക് നമ്മുടെ വാഷിംഗ് ഏരിയയിലോട്ട് വരാം. ഒരു കോണ്ടംപററി വീടാകുമ്പോഴത്തേക്ക് അതിലേറ്റവും വലിയൊരു പ്രധാന സംഗതി അത് മിനിമലായിരിക്കുക എന്നുള്ളത്. നിങ്ങൾ ഇത്ര നേരം കണ്ട ആ ഒരു മിനിമലിസം അവർ വളരെ കൃത്യമായിട്ട് ഈ പറഞ്ഞ വാഷിംഗ് ഏരിയയിലും വളരെ കൃത്യമായിട്ട് പാലിച്ചിട്ടുണ്ട്. സ്ക്വയർ ഷേപ്പിൽ തന്നെയുള്ള മിറർ കൊടുത്തിരിക്കുന്നു. ടോപ്പായിട്ട് കെറോവിറ്റിൻ്റെയാണ് ഏത് കൊടുത്തിരിക്കുന്നത്, വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ തന്നെ ടാപ്പും ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. താഴേക്ക് വന്നിട്ട് സ്റ്റോറേജ് യൂണിറ്റ്, താഴെ വിത്ത് പ്രൊഫൈൽ ലൈറ്റ് അടക്കമുള്ള ഒരു വൃത്തിയുള്ള അതേസമയം വിശാലമായിട്ടുള്ള ഒരു വാഷിംഗ് ഏരിയ. ഇതൊരു പ്രെയർ ഹാളാണ്. പ്രെയർ ഹാൾ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു പ്രെയർ ഏരിയ ആയിട്ട് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് വാതിലുകളൊന്നും കൊടുത്തിട്ടില്ല. ഇങ്ങനെ ഒരു വീട് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. താഴെ മൂന്ന് ബെഡ്റൂം ഉണ്ട്, മുകളിൽ രണ്ട് ബെഡ്റൂം ഉണ്ട്. ടോട്ടൽ അഞ്ച് ബെഡ്റൂമാണ് ഉള്ളത്. Master bedroom, master class master bedroom എന്ന് വേണം പറയാനായിട്ട്. പതിനാറ് അടി നീളം, പതിമൂന്നടി വീതി, നല്ല വെടിക്കെട്ട് മാസ്റ്റർ ബെഡ്റൂമാണ്. അതായത് കിങ് സൈസ് ആയിട്ടുള്ള ബെഡ് കോട്ട് കൊടുത്തിരിക്കുന്നു. രണ്ട് സൈഡിലും സൈഡ് ടേബിൾ ഇട്ടിട്ടുണ്ട്. ഇവിടെ വരുമ്പോഴത്തേക്കും ഹെഡ് ബോർഡായിട്ട് ഒരു പെയിന്റിങ് കൊടുത്തിട്ട് അതിൽ തന്നെ നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നു, ടെക്സ്ചർ വർക്ക് ചെയ്തിരിക്കുന്നു. പ്ലെയിൻ ആയിട്ടുള്ള ടെക്സ്ചർ വർക്ക് ചെറിയ ഡിസൈൻ എലമെന്റ് കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലുമാണ് ഇവിടെ എന്ത് കൊടുത്തിരിക്കുന്നത്, ജനാലകൾ പോയിരിക്കുന്നത് വിത്ത് ബ്ലൈൻഡ്സ്. ഇവിടെ ഡബിൾ കളർ, എല്ലായിടത്തും കർട്ടൻസിന്റെ ഒരു പ്രത്യേകത കാണാൻ സാധിക്കും. ഡബിൾ കളർ കർട്ടൻസ് ആണ് എല്ലായിടത്തും പോയിരിക്കുന്നത്. ഇനി സീലിംഗിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും സീലിംഗ് നോർമലി ഉള്ള പ്ലെയിൻ സീലിംഗ്, അതേസമയം സി ഒ ബി ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കോവ് ലൈറ്റ് അടക്കം വന്നിരിക്കുന്ന സീലിംഗ് ആണ്. ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യാൻ പാകത്തിനുള്ള ഒരു വർക്കിംഗ് യൂണിറ്റ്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഒരു സോഫ കൊടുക്കുന്നു. താഴെ ഇരിക്കാൻ പാകത്തിനുള്ള സോഫ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു പാർട്ടീഷൻ കാണാം. പാർട്ടീഷൻ എന്ന് തോന്നിക്കുന്ന വാർഡ്രോബാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു വാക്കിംഗ് വാർഡ്രോബ് പോലെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ദാ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ four door wardrobe marine plywood plus lamination ചെയ്തിരിക്കുന്നു. ഇവിടെ ഓപ്പൺ ആയിട്ടുള്ള ലെഡ്ജസോട് കൂടിയ ഒരു എന്താ പറയുന്നത് വെക്കാനായിട്ടുള്ളൊരു ഏരിയ കൊടുത്തിരിക്കുന്നു. ഇവിടെയാണ് ഡ്രസ്സിങ് യൂണിറ്റ്. ഇവിടെ വരുമ്പോഴത്തേക്ക് മാസ്റ്റർ ബെഡ്റൂമിലെ നമ്മുടെ ബാത്റൂമിന് മാത്രമാണ് സൈസ് കൂടുതലുള്ളത്. ഇരുന്നൂറ്റി എൺപത് നൂറ്റി എഴുപത് സൈസിലുള്ള ബാത്റൂം വന്നിരിക്കുന്നു. ഡ്രൈ വെറ്റ് ഏരിയ തിരിച്ചിട്ടുണ്ട്. നടുക്കാണ് എന്ത് കൊടുത്തിരിക്കുന്നത്? വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നത്. അതേസമയം ഇവിടെ വെറ്റ് ഏരിയ ആയിട്ടും തിരിച്ച് അതർ സൈഡിൽ ഡ്രൈ ഏരിയ ആയിട്ടും തിരിച്ച് എല്ലാ തരത്തിലുള്ള ആക്സറീസും അതിൽ wash basin, W C, shower, faucet എല്ലാം അടക്കമുള്ള ഒരു വാഷിംഗ് ഏരിയയാണ് പൂർണ്ണമായിട്ട് വന്നിരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമിനോട് ചേർന്നിട്ട് അതേ ഒരു സൈഡിൽ തന്നെയാണ് കിഡ്സ് ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. കിഡ്സ് ബെഡ്റൂം എന്ന് പറയുമ്പോഴത്തേക്കും സൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പതിനാല് പതിമൂന്ന് സൈസിലുള്ള കിഡ്സ് ബെഡ്റൂമാണ്. അത് ഡബിൾ ആയിട്ടുള്ള സിംഗിൾ ആയിട്ടുള്ള രണ്ട് എന്താ പറയുന്നത് കട്ടിലുകൾ ഇട്ടിരിക്കുന്നു. അത് ചെയ്തിരിക്കുന്ന പൂർണ്ണമായിട്ടും മറൈൻ പ്ലൈവുഡിലാണ്. ഹെഡ് ബോർഡ് നോക്കും, ഇവിടെ ഒരു ഗ്രീനിഷ് ടിഞ്ചുകൾ പലയിടത്തും കാണാൻ സാധിക്കുവേ. ആ ഗ്രീൻ എലമെന്റ് വെയിൻസ്കോട്ട് കൊടുത്ത് ഹെഡ് ബോർഡിൽ ഗ്രീൻ പെയിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഫുള്ളായിട്ടുള്ള റോമൻ ബ്ലൈൻഡ്സ് ആണ് ചെയ്തിരിക്കുന്നത്. ജനാലകളിലെല്ലാം തന്നെ നമ്മൾ പറഞ്ഞു അലൂമിനിയത്തിന്റെ സിസ്റ്റം വിൻഡോസ് ആണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു സ്റ്റഡി ഏരിയ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഓപ്പൺ ആയിട്ടുള്ള ലെഡ്ജസ്. അതുപോലെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ വെക്കാനായിട്ട് ദാ ആ മോളുടെ സമ്മാനം കിട്ടിയതാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ഇവിടെയാണ് എന്ത് കൊടുത്തിരിക്കുന്നത്? നമ്മുടെ വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. ഒരു വാക്കിംഗ് വാർഡ്രോബ് പോലെ ത്രീ ഡോർ വാർഡ്രോബ്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ആ വാർഡ്രോബിന്റെ സൈഡിൽ തന്നെയായിട്ട് എന്ത് നമ്മുടെ ഡ്രസ്സിംഗ് യൂണിറ്റും കൊടുത്തിരിക്കുന്നു. ഇനി പറയേണ്ടത് ഇവരുടെ ബാത്റൂമാണ്. ബാത്റൂം എന്ന് പറയുമ്പോഴത്തേക്കും bathroom door F R P door ചെയ്തിരിക്കുന്നു. ബാത്റൂം സൈസുകളെല്ലാം തന്നെ അത്യാവശ്യം വലിപ്പമുള്ള സൈസിലാണ് ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ്റി എൺപത് നൂറ്റി എഴുപത് എന്നുള്ള സൈസിലുള്ള ബാത്റൂം. അതിൽ തന്നെ ഇൻബിൽറ്റ് ആയിട്ടുള്ള കൺസീൽഡ് ആയിട്ടുള്ള വോൾ മൗണ്ടഡ് ഡബ്ല്യു സി, അതുപോലെ എല്ലാ തരത്തിലുള്ള ആക്സറീസ് അടക്കം വാഷ് ബേസിൻ അടക്കമുള്ള ബാത്റൂമാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ പറഞ്ഞ താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഞാൻ പറഞ്ഞു താഴത്തെ നിലയിൽ തന്നെ നമുക്ക് താഴെ തന്നെ മൂന്ന് ബെഡ്റൂംസ് ആണ് ഉള്ളത്. ഇനി ഇതൊരു വിസിറ്റേഴ്സ് ബെഡ്റൂം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ കണ്ടു നമ്മുടെ കിച്ചൺ, കിച്ചണിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം സൈസ് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം താരതമ്യേന ചെറിയ ബെഡ്റൂം എന്ന് വേണമെങ്കിൽ പറയാം. പതിനൊന്ന് പന്ത്രണ്ട് സൈസിലുള്ള ഇവിടെ മറൈൻ പ്ലൈവുഡിൽ കിങ് സൈസ് ബെഡ് കോട്ട് ചെയ്തിരിക്കുന്ന ഹെഡ് ബോർഡും മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷൻ, രണ്ട് സൈഡിലും സൈഡ് ടേബിൾസ് പോയിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ടാണ് നമ്മുടെ ജനാലകൾ പോയിരിക്കുന്നത്. ഇവിടെ ഒരു ഡെക്കറിങ് ഐറ്റം കൊടുത്തുകൊണ്ട് ഇതിന്റെ അപ്പുറയാണ് നമ്മുടെ കുറച്ച് മുന്നേ പറഞ്ഞ ആ ഒരു വാട്ടർ ബോഡി ഉള്ളത്. ഇതിനോട് ഇവിടുന്ന് നമുക്ക് ആ വാട്ടർ ബോഡിയിലോട്ട് എന്ത് ചെയ്യാം, ആക്സസ് ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മുടെ വാർഡ്രോബ് കൊടുത്തിരിക്കുന്നു, three door wardrobe, dressing unit ഇവിടെ ചെയ്തിരിക്കുന്നതാണ് സാധിക്കും. സ്റ്റെയർ കേസിനെ കുറിച്ച് ഞാൻ ഒന്ന് പൂർണ്ണമായിട്ട് പറഞ്ഞായിരുന്നു, എങ്കിലും സ്ട്രക്ചർ പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത് നമ്മുടെ ജി ഐയിലാണ്. അതിൽ തന്നെ നമ്മൾ ടീക്ക് വുഡാണ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു. ഗ്ലാസ് ടഫൻ ഗ്ലാസ് ആണ്, ഹാൻഡിൽ ഉൾപ്പെടെ ടീക്ക് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ താഴെ പറഞ്ഞതുപോലെ തന്നെയുണ്ട്. ഇവിടെ സീലിംഗിൽ ഒരു കോറിഡോർ പോലെ നമുക്ക് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പർ ലിവിങ് അപ്പർ ലിവിങ് എന്ന് പറഞ്ഞൊരു ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കസ്റ്റമൈസ് ചെയ്തെടുത്തിരിക്കുന്നതാണ്, ഒന്നും തന്നെ പുറത്തുനിന്ന് വാങ്ങിച്ചല്ല, ഇവർ പറഞ്ഞ് കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നതാണ്. ഒരു കോർണർ സോഫ കൊടുക്കുന്നു, സെന്റർ ടേബിള് മെറ്റലിന്റെ സെന്റർ ടേബിള്, അതുപോലെ തന്നെ ഇത് വന്നിരിക്കുന്നത് മെറ്റൽ വിത്ത് വുഡിൽ ചെയ്തിരിക്കുന്നതാണ്. ഈ ലിവിങ്ങിൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കായിട്ട് ഒരു സ്റ്റഡി ഏരിയ പോലെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് മറൈൻ പ്ലൈയുടെ പ്ലസ് ലാമിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. വളരെ വിശാലമായിട്ടുള്ള ഏരിയയാണ്, ഭംഗിയായിട്ട് ചെയ്തെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകതയായിട്ട് പറയാനായിട്ടുള്ളത്. ഇനി ഇവിടുന്ന് വെളിയിലോട്ട് ഇവരുടെ ബാൽക്കണിയാണ്. ഇവിടെ ഞാൻ പറഞ്ഞു ടോട്ടൽ അഞ്ച് ബെഡ്റൂംസാണ് ഉള്ളത്. ഇതിൽ ഒന്നാമത്തെ ബെഡ്റൂം രണ്ട് സൈഡിലായിട്ടാണ് ബെഡ്റൂംസ് വന്നിരിക്കുന്നത്. ഒന്നാമത്തെ ബെഡ്റൂം ഇതാ ഇതാണ്. മാസ്റ്റർ ബെഡ്റൂം നമ്മൾ പറഞ്ഞിരുന്നു. മാസ്റ്റർ ബെഡ്റൂമിന്റെ സൈസിനോട് അത്രയും തന്നെ വലിപ്പമുള്ള പതിനാറ് അടി നീളം പതി പതിനാലടി വീതിയിലുള്ള വലിയ ബെഡ്റൂമാണിത്. ഇവിടെ കിങ് സൈസ് ബെഡ് കോട്ട് ഇവിടെ കാണാം. രണ്ട് സൈഡ് ടേബിൾസ് രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഹെഡ് ബോർഡ് എന്ന് പറയുന്നത് ഫുള്ളായിട്ട് ടെക്സ്ചർ ചെയ്തിരിക്കുന്നുണ്ട്. അവിടെ തന്നെ ഒരു ഡെക്കറിങ് എലമെന്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. അത് ഈ പറഞ്ഞ സീലിംഗിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ജിപ്സത്തിന്റെ സീലിംഗ് ആണ് വന്നിരിക്കുന്നത്. ഇനി ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. വാർഡ്രോബ് യൂണിറ്റിലോട്ട് വരുമ്പോഴത്തേക്ക് ആ ഒരു ഗ്രേ വുഡ് കോമ്പിനേഷൻ കൃത്യമായിട്ട് കൊണ്ടുപോയിരിക്കുന്നതാണ്. ഫോർ ഡോർ വാർഡ്രോബാണ് അവിടെ ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ഡ്രസ്സിംഗ് യൂണിറ്റ്. വിശാലമായ ഡ്രസ്സിംഗ് യൂണിറ്റ് എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയും, പക്ഷെ ഇവിടത്തെ കാര്യത്തിൽ അത് കറക്റ്റാണ്. ഒരു മാർബിൾ സമാനമായിട്ടുള്ള ബാത്റൂം എന്ന് വേണം പറയാനായിട്ട്. താഴെ പറഞ്ഞതുപോലെ ബാത്റൂം സൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് നൂറ്റി നാൽപ്പത് സൈസിൽ എല്ലാ വിധത്തിലുള്ള നമ്മുടെ ആക്സറീസും അടക്കമുള്ളൊരു ബാത്റൂമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി ഇതിനോട് ചേർന്ന് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് അടുത്ത ബെഡ്റൂം ഉള്ളത്. അടുത്ത ബെഡ്റൂം എന്ന് പറഞ്ഞാൽ അത് ജസ്റ്റ് ഒരു വിസിറ്റേഴ്സ് ബെഡ്റൂം പോലെയൊക്കെ അവർ ക്രമീകരിച്ചിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇവരിപ്പോൾ അത് അധികം അങ്ങനെ ഉപയോഗിക്കുന്നില്ലാത്തത് കാരണം നോർമലി ഒരു ആവശ്യത്തിനുള്ള ബെഡ്റൂം എന്ന് മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. കാര്യം ഇവിടെ ഒരു ബെഡ് കോട്ടും ഒരു സൈഡ് ടേബിളും മാത്രം തന്നെ ഉള്ളൂ. ബാക്കി ഇവിടെ ഒരു ഡ്രസ്സിങ് യൂണിറ്റോ വാർഡ്രോബോ ഒന്നും ഇവിടെ ചെയ്തിട്ടില്ല. പക്ഷെ അതേസമയം ഒരു ബാത്റൂം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് സെന്റിലാണ് വീട് നിൽക്കുന്നത്. അയ്യായിരം സ്ക്വയർ ഫീറ്റിന് താഴെ ഏകദേശം നാലായിരത്തി എണ്ണൂറ്റി ശിഷ്ടം സ്ക്വയർ ഫീറ്റ് ചെയ്തിരിക്കുന്ന വീട്. ഡിസൈൻ കോട്ട്സ് അവരാണ് ഇത് ചെയ്തിരിക്കുന്നത്. എൻ്റെ സുഹൃത്താണ് അക്ഷയും അദ്ദേഹത്തിൻ്റെ സുഹൃത്തും ചേർന്നിട്ടാണ് ആ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഓണറുണ്ട് ഷാഫിക്ക. അവരുടെ ഒരു തൃപ്തിയാണ് യഥാർത്ഥത്തിൽ വീട് പൂർത്തിയാകുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് സംസാരിക്കാം. കൂടാതെ ഈ വീടിൻ്റെ ഡിസൈൻ ചെയ്ത, ഈ വീട് വർക്ക് ചെയ്ത നമ്മുടെ അക്ഷയുണ്ട്. അവരോടും നമുക്ക് ചേർന്നിരുന്ന് ബാക്കിയുള്ള വിശേഷങ്ങൾ പങ്കുവെക്കാം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള ഷാഫിക്ക ആൻഡ് ഫാമിലി, നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് ഈ ഒരു ഒരു അൾട്രാ മോഡേൺ എന്ന് വേണമെങ്കിൽ പറയാം, ഒരു കോണ്ടംപററി കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പാണ്, എങ്ങനെ ഇതിലോട്ട് എത്തുന്നത് ഈ ഒരു ഐഡിയ?
അതെ, ആക്ച്വലി വീടിനെ കുറിച്ചുള്ളൊരു ഒരു തോട്ട് ആദ്യം ഉള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മോഡൽ ആദ്യം മനസ്സിലുണ്ടായിരുന്നു. ഒരു ബോക്സി സ്റ്റൈലായിരിക്കണം, ഒരു പക്ക മിനിമലായിരിക്കണം, അത്യാവശ്യം കാറ്റും വെളിച്ചമൊക്കെ വരുന്ന വെന്റിലേഷനൊക്കെ പ്രോപ്പറായിട്ടുണ്ടാവണം എന്നുള്ള ഒരു തീം ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ വീടിൻ്റെ ഒരു കോൺസെപ്റ്റിലേക്ക് വന്നപ്പോൾ ആ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആവണമെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്തെങ്കിലേ അത് നടക്കുകയുള്ളൂ.
യെസ്.
അത്യാവശ്യം ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഇതിന് നടക്കില്ല, ഈ ഒരു ഒരു ഡിസൈനിലോട്ട് എത്തില്ല.
ഉവ്വ.
അപ്പോൾ നമ്മളാ ഒരു തീമിന് ആപ്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇങ്ങനെ ചെയ്തേ പറ്റൂ. അപ്പോൾ നമ്മൾ വിചാരിച്ച ആ ഒരു റേഞ്ചിലേക്ക് കാര്യങ്ങൾ വന്നു.
സ്ത്രീകൾക്ക് ഇതിനകത്തൊക്കെ ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും, ശരിയല്ലേ? നമ്മൾ പലപ്പോഴും ഇതിന്റെ എന്താ പറയുന്നത് പ്രോബബിലിറ്റി അല്ലെന്നുണ്ടെങ്കിൽ ഇതിന്റെ യൂട്ടിലിറ്റി നോക്കുമ്പോൾ സ്ത്രീകൾ അവരുടെ സ്വപ്നങ്ങൾ കൂടെ അതിനകത്ത് പെടുത്താൻ ശ്രമിക്കും. പറഞ്ഞാട്ടെ, എന്തൊക്കെ ഇതിനകത്ത് ഉള്ളിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് നമ്മൾ മുന്നേ വിചാരിച്ച പോലെ?
വിചാരിച്ച പോലെ എല്ലാം ഓക്കെയാണ്, എല്ലാം വന്നിട്ടുണ്ട്.
എല്ലാം വന്നിട്ടുണ്ട്. ഓക്കെ, ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്, ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്.
അടുത്ത തലമുറകളിലോട്ട് പോകുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ മാറുമായിരിക്കും അല്ലേ?
അതെ അതെ,
എങ്ങനെയുണ്ട്? കൊള്ളാം. ഒറ്റ വാക്കിൽ അവസാനിപ്പിച്ച ആള്. ഓക്കെ.
അവരും അത്യാവശ്യം വീഡിയോ റിവ്യൂസ് ഒക്കെ കാണാറുണ്ട്, യൂട്യൂബ് വീഡിയോസ് ഒക്കെ കാണാറുണ്ട്.
ഓ ഹോ ഹോ ഓ ഓ ഓ
ഒന്ന് നോക്കുമ്പോൾ അതൊരു പ്രോബ്ലമാണ്, കാരണം കുറേ തോട്ടുകളാണ് ഇതിൽ വരുന്നത്.
ഒരുപാട് ഒരുപാട് കൺഫ്യൂഷൻ ആവും.
അതെ, അപ്പൊ അതിൽ ഏത് എടുക്കണം ഏത് തള്ളണം എന്നുള്ളൊരു കൺഫ്യൂഷൻ എപ്പോഴും ഉണ്ടാവും. അപ്പൊ കുറേയൊക്കെ ഇവരെടുത്ത് വരും, അപ്പൊ ഇവര് കുറേ ഒഴിവാക്കും, അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. ഒരു ഫൈനൽ പ്രൊഡക്റ്റാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ നിൽക്കുന്നത്.
യാ, ഡിസൈൻ കോഡ്സ് കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ ഒരു സാധനം തന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും സമയത്തിനകത്ത് തീർത്ത് തരാനൊക്കെ ഒരുപാട് ലാസ്റ്റ് സമയമാകുമ്പോഴേക്കും പിന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് എന്നുള്ള രീതിയിലേക്കായി വർക്ക് തീർക്കാൻ വേണ്ടിയിട്ട് സമയത്തിന് തന്നെ ഏറെക്കുറെ തീർത്ത് തന്നിട്ടുണ്ട്.
യെസ്, ഹാപ്പിയാണ്, സാറ്റിസ്ഫാക്ഷൻ അല്ലേ?
ഹാപ്പിയാണ് ആ കാര്യത്തിൽ. തീർച്ചയായും ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
എന്തായാലും നിങ്ങളോടൊപ്പം ഒരു എനിക്ക് തോന്നുന്നു ഒരാൾ, മക്കള് മൂന്ന് പേരാണല്ലേ?
മൂന്ന് പേരുള്ള, രണ്ടുപേരും സ്കൂളിലാണ്, ക്ലാസ് ക്ലാസ്സാണ്, എക്സാം എക്സാം ആണുള്ളത്.
മൂന്ന് പേര്, ഒരാളെ ഇവിടെ ഉള്ളു, ബാക്കി രണ്ടുപേരും സ്കൂളിൽ പോയി എന്ന് വിചാരിക്കണം. യെസ്. അപ്പോൾ എന്തായാലും നിങ്ങളോടൊപ്പം ഫാമിലിയോടൊപ്പം കുറച്ചു നേരം ചെലവഴിക്കാൻ സാധിച്ചത്, നിങ്ങളുടെ സ്വപ്നത്തിന്റെ ഒപ്പം കുറച്ചു നേരം ചെലവഴിക്കാൻ സാധിച്ചു, വളരെ സന്തോഷം. Thank you.
തീർച്ചയായും.
പലപ്പോഴും നമ്മുടെ വീട് ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് ഇപ്പോൾ ഒരുപാട് യുവാക്കൾ, ചെറുപ്പക്കാർ വരുന്നുണ്ട്. അങ്ങനെയുള്ള രണ്ട് ചെറുപ്പക്കാരാണ് എൻ്റെ ഒപ്പം ഇരിക്കുന്നത്, അക്ഷയും ബാസിത്ത്. അപ്പോൾ ഫേമിന്റെ പേര് പറഞ്ഞേട്ടെ, ഞാനൊന്ന് പറഞ്ഞോ.
ഓക്കെ, എൻ്റെ പേര് അക്ഷയ് എന്നാണ്. ഏഹ് ഞാൻ ഇൻറ്റീരിയർ ഡിസൈനറാണ്. നമ്മളെ ഫേമിൻ്റെ പേര് ഡിസൈൻ കോഡ്സ് ആർക്കിടെക്ട് ഇൻറ്റീരിയേഴ്സ് എന്നാണ്.
എവിടെയാ?
Edappal ആണ് പ്രോപ്പറായിട്ട് വരുന്നത് സ്ഥലം.
യെസ്, ഈ വീട് Edappal തന്നെയുള്ളത്. ഏതാണ്ട് കുറച്ച് ദൂരമല്ലേ ഉള്ളൂ Edappal ടൗണിൽ നിന്ന്?
എടപ്പാളിനൊരു ഒന്നര കിലോമീറ്റർ.
അത്ര തന്നെയുള്ളൂ, Edappal തന്നെയാണ്. അപ്പോൾ ചോദിക്കട്ടെ, നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? അതായത് എവിടെ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് നിങ്ങൾക്ക്?
നമ്മൾ ബേസിക്കായിട്ട് നമ്മൾ ടേൺ കീ പ്രൊജക്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത് കൂടുതലും. അതായത് പ്ലാനിങ് മുതൽ ടേൺ കീ കൊടുക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത്.
യെസ്, പ്ലാനിങ്, അതായത് നമുക്കൊരു ഇതെടുക്കുന്ന പെർമിറ്റ് എടുക്കുന്നിടം തൊട്ട് വീടിന്റെ കൺസ്ട്രക്ഷൻ തൊട്ട് ഇന്റീരിയർ തൊട്ട് എല്ലാം വീട് അവസാനിക്കുന്ന ടാങ്കിയായിട്ട് നമ്മളങ്ങ് കൊടുക്കും.
അതെ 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 നമ്മൾ ഓൾ കേരള വർക്ക് ചെയ്യുന്നതാണ്.
എവിടെയൊക്കെ ചെയ്യുന്നുണ്ട്? ഓ, തിരുവനന്തപുരത്ത് ചെയ്യും, കാസർഗോഡ് ചെയ്യും,
ഏ, എല്ലാം ചെയ്യുന്നതാണ്.
കണ്ണൂർ.
ഔട്ട് ഓഫ് കേരളയും ഇപ്പോൾ വർക്ക് നടക്കുന്നുണ്ട്. അതെ അതെ
എടുക്കുന്നുണ്ട്. ഓക്കെ, നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് വയനാട് പ്രൊജക്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
എനിക്ക് തോന്നുന്നു ഇവരുടെ പ്രോജക്റ്റ് ഒരുപാട് സ്ഥലത്ത് ഈവൻ ഇതിനടുത്തൊരെണ്ണം സ്റ്റാർട്ട് ചെയ്യാനുണ്ടല്ലേ ഇനി
അതെ അതെ തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് വേറെ പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ.
ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് എവിടെയും ഈ പറയുന്ന പ്രൊജക്റ്റ് ചെയ്ത് കൊടുക്കാം. ഈ ഇതിപ്പോ ഇതിന് സമാനമായിട്ടുള്ളതോ അല്ലെങ്കിൽ ഒരു ട്രഡീഷണൽ വീട്, പലർക്കും ഒരു ഡൗട്ട് ഉണ്ട്, ഈ കോണ്ടംപററി അല്ലെ മോഡേൺ ചെയ്യുന്ന ഒരു ട്രഡീഷണൽ വീട് ചെയ്തിരുന്നു, അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ ഏത് രീതിയിലും നമ്മൾ ചെയ്ത് കൊടുക്കും. അതായത് കസ്റ്റമറുടെ ഇഷ്ടം നോക്കിയിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്.
യെസ്, എവിടെയും നമുക്ക് ചെയ്യാം.
എവിടെയും ചെയ്യാം.
യെസ്. അപ്പൊ ഇവരുടെ ഡീറ്റെയിൽസ്, ഇവരുടെ നമ്പർ ഉൾപ്പെടെ ഇവരുടെ ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാൻ, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. ഏത് തരത്തിലുള്ള വീടും പലരും ചോദിക്കാറുണ്ട്, ഒരു കണ്ടംപററി ഡിസൈൻ കാണുമ്പോഴത്തേക്ക് അത് മാത്രം ചെയ്യുന്നു എന്ന് ചോദിക്കും. അങ്ങനെയല്ല, നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമുള്ളത് അത് ചെയ്തു തരും.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇങ്ങനെ ഒരു പ്രൊജക്ട് വന്നതിന് അടുത്ത പ്രോജക്റ്റ് നമുക്ക് കാണണം. ഇവരുടെ പല പ്രൊജക്റ്റുകൾ ഇനി നമ്മുടെ ചാനലിലൂടെ ഉണ്ടാവും. ബൈ.
ബൈ.